അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനികളെ, ബഡായി വീരന്മാരായ സമസ്തയിലുള്ള രണ്ട് മൂന്ന് പേർ മാത്രം, അല്ലാത്തവരൊക്കെ നിഷ്കളങ്കരും നല്ല മുത്തക്കീങ്ങളും സൂഫികളും നല്ല ചിന്താഗതിക്കാരുമാണ്. ഒരു മുസ്ലിം ലീഗിന്റെ കൂട്ടായ്മ ഇവിടെ അനിവാര്യമാണ്, ആവശ്യമാണ് ചിന്തിക്കുന്നവരാണ് അധിക പേരും. അല്ലാതെ ഈ അമ്പലക്കടവ് ഫൈസി, അതുപോലെ തന്നെ ഈ മുക്കം ഉമർ, അതുപോലെ ഒരു സൽമാൻ അസ്ഹരി കരുളായി, ഇവനെ പോലത്തെ ബഡായി വീരന്മാർ, അവർക്ക് ജനങ്ങൾ ഒരു സ്ഥാനവും കൊടുത്തുന്ന ഇല്ല എന്നല്ല, അവരൊക്കെ തുപ്പി ഇട്ടു, അവരൊക്കെ കക്കൂസിലിട്ടു. അവർക്കൊന്നും സമൂഹത്തിന്റെ മുന്നിൽ ഒരു സ്ഥാനവുമില്ല എന്ന് തെളിയിച്ചു. യഥാർത്ഥത്തിൽ എന്താണിവിടെ നടന്നത്? ബഹുമാന്യനായ എ പി ഉസ്താദ് കാന്തപുരത്തെ കാന്തപുരം ലോകത്താകെ നടന്ന് ഏകദേശം അറുപതോളം രാഷ്ട്രങ്ങളിൽ നടന്നുണ്ടാക്കുന്ന, ഇവിടുത്തെ അവിടുന്ന് ഡൊണേഷൻ വാങ്ങിയും പിരിവ് വാങ്ങിയും ഉണ്ടാക്കുന്ന ആ മഹത്തായ സ്ഥാപനങ്ങളെ എതിർത്ത ഒരു വ്യക്തിയാണ് ആര്? വെള്ളാപ്പള്ളി. അത് എന്തിനെതിർത്തു? അദ്ദേഹം ലോകത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ സ്ഥാപനങ്ങളാണത്. എന്തിനാണ് വെള്ളാപ്പള്ളി അവിടെ പോയി കൊത്തുന്നത്? പോരാ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ ഒന്നായിട്ട് കൊത്തി ഈ വെള്ളാപ്പള്ളി അനാവശ്യമായി. ഇവിടെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഏത് തെക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടെ ജോലിക്ക് വന്നവരും മലപ്പുറം സുന്ദരമാണ് എന്ന് പറയുന്നവരാണ്. അത് കഴിഞ്ഞു ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹി പോയി ഈ മലപ്പുറത്തുകാരെ വളരെ മോശമായി ആക്ഷേപിച്ചു. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇവിടുത്തെ രണ്ട് മൂന്ന് കാലന്മാർ, രണ്ട് മൂന്ന് സമൂഹത്തിൽ കൊള്ളാത്തവർ, മുക്കം ഉമറും അമ്പലക്കടവും അതുപോലെ തന്നെ കരുളായും അബൂ താഹിർ എന്ന അബൂജാഹിലും പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ മാറ്റി വോട്ട് ചെയ്യുമോ? നല്ലോം ചിന്തിക്കണം. സമസ്തക്കാർ തെറ്റുകാരല്ല. എ പി ഉസ്താദും എ പി ഉസ്താദിന്റെ മിക്കാനിയായികളും വളരെ ബുദ്ധിയുള്ള ആളുകളാണ്, തന്റേടികളാണ്. അതുപോലെ തന്നെ സമസ്തയിലുള്ള മുഖ്ലിസീങ്ങളായ ഒരുപാട് ആലിമികളുണ്ട്. അവരൊന്നും നമ്മൾ ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഈ കാലന്മാരെ ഒരിക്കലും സമൂഹം സമൂഹം അവരെ അവരെ സംസാരത്തിന് ചെവി കൊടുക്കുകയില്ല. മുസ്ലിം ലീഗിന് ഇതൊന്നും പ്രശ്നമല്ല. മുസ്ലിം ലീഗിന് മൊത്തത്തിൽ എന്താണെന്ന് എത്രമാത്രം എതിർപ്പുകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു അതിന്റെ മുമ്പിൽ.